ഹലോ കൂട്ടുകാരെ, ചിൽഡ്രൻസ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അറിയാത്ത പണി ചെയ്ത് കുഴപ്പത്തിലായ ഒരു കുരങ്ങൻ്റെ കഥ കേട്ടാലോ? ഒരിക്കലൊരു കാട്ടിൽ ഒരു കുറുമ്പനായ കുരങ്ങനുണ്ടായിരുന്നു. മിക്കു എന്നാണ് അവൻ്റെ പേര്. ഒരു ദിവസം മിക്കുവും കൂട്ടുകാരും പുഴക്കരയിലുള്ള മരക്കൊമ്പിൽ ചാടിക്കളിക്കുകയായിരുന്നു. അപ്പോൾ ആ വഴി വലവീശി മീൻ പിടിക്കുന്ന മീൻപിടുത്തക്കാർ വന്നു. അവർ പുഴയിൽ വലവീശി മീൻ പിടിക്കുന്നത് മിക്കുവും കൂട്ടുകാരും കണ്ടു. കുറച്ചു സമയത്തിന് ശേഷം വലവീശുകാർ വല കരയിൽ വെച്ച് ഭക്ഷണം കഴിക്കുവാൻ പോയി. മിക്കു കുരങ്ങൻ ഇതൊക്കെ മരക്കൊമ്പിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു. മിക്കു വിചാരിച്ചു, വല ഞാനൊന്ന് വീശിയാലോ? അങ്ങനെ മിക്കു മരക്കൊമ്പിൽ നിന്ന് ചാടിയിറങ്ങി വലവീശുകാർ വെച്ച വലയെടുത്ത് പുഴയിലേക്ക് ഒറ്റ വീശൽ. ബ്ലും! വലയിൽ കുരുങ്ങി മിക്കു പുഴയിൽ വീണു. രക്ഷിക്കണേ, രക്ഷിക്കണേ, മിക്കു നിലവിളിച്ചു. മിക്കുവിൻ്റെ നിലവിളി കേട്ട് വലവീശുകാർ ഓടി വന്നു. അവർ നോക്കിയപ്പോൾ മിക്കു വെള്ളത്തിൽ മുങ്ങിത്താഴുന്നു. അവർ വേഗം മിക്കുവിനെ വെള്ളത്തിൽ നിന്നും കരയ്ക്ക് കയറ്റി. കുറച്ചു സമയം മിക്കു നാണിച്ച് തലതാഴ്ത്തിയിരുന്നു. അറിയാത്ത പണി ചെയ്തതാണ് കുഴപ്പമായതെന്ന് മിക്കുവിന് മനസ്സിലായി.